ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം കണ്ടുവരുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിൽ റിലേഷൻഷിപ്പിലായിരിക്കും, പക്ഷേ അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ ഒന്നല്ല, ഒരുപാട് തരം കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതായത് രണ്ട് വേറെ വേറെ കല്യാണം കഴിഞ്ഞ വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആവാം, ഒരാൾ മാരീഡ് ആണ്, വേറൊരാൾ അൺമാരീഡ് ആണ്, അതുപോലെ ഒരാൾ ഡിവോഴ്സ്ഡ് ആവാം, ഒരാൾ മാരീഡ് ആവാം, ഒരാൾ വിഡോഡ് ആവാം, മറ്റൊരാൾ മാരീഡ് ആവാം, അങ്ങനെ പല രീതിയിൽ. ഇപ്പോൾ ഇതൊന്നുമല്ലാതെ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല, രണ്ടുപേരും കരിയറിൽ സെറ്റിൽഡ് ആണ്, കല്യാണം കഴിക്കാനൊക്കെയുള്ള സമയമായി, എന്നിരുന്നാൽ പോലും കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാതെ ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഇതിൽ ഒരു പാർട്ട്ണർക്കെങ്കിലും കല്യാണം കഴിക്കണം, സെറ്റിൽഡ് ആവണം, അങ്ങനെ ഒരു ആസ്പെക്റ്റിലാണ് അവർ മുന്നോട്ട് പോകുന്നെങ്കിൽ നിങ്ങൾ പിന്നെയും ഇതിനകത്ത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ ചിന്തകൾ മാറും, മാനസികാവസ്ഥ മാറും, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിന്ന് പോകുന്നൊരവസ്ഥ പലർക്കും കണ്ടിട്ടുണ്ട്. കാരണം ഓപ്പോസിറ്റുള്ളവർ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് അത് സത്യം തന്നെയാണ്. അല്ലാതെ നമ്മളിപ്പോൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒരു ഡ്രാസ്റ്റിക്കായ മാറ്റമൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ അത് മണ്ടത്തരാവുന്നതാണ് നമ്മൾ അധികവും കണ്ടിട്ടുള്ളത്.